ഇന്നത്തെ ഊണ് റെഡി ആയിട്ടുണ്ട്. എന്തൊക്കെയാണ് കറികൾ നോക്കിയാലോ. ഇന്ന് തേങ്ങാ ചമ്മന്തിയാണ്. ഉണക്കമുളക് ചുട്ടിട്ട് തേങ്ങയും ഇരുമ്പാമ്പുളിയൊക്കെ കൂട്ടി അടിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്ത് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം. പിന്നെ ഉണക്കമീനുണ്ട്. പിന്നെ ഉണക്കമീൻ്റെ കൂടെ പരിപ്പ് കറിയാണ്. പരിപ്പ് കറിയും ചീരയും കറി ഉണ്ടാക്കിയാണ് കേട്ടോ. പരിപ്പ് കറിയും ഉണക്കമീനും നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ. പിന്നെ മോര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കുറച്ച് ഒഴിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. ഇനി കഴിച്ചു നോക്കിയാലോ. ആദ്യം ആ മോര് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് കുറച്ച് ചമ്മന്തിയും കൂടി എടുത്തിട്ട് കുഴക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പരിപ്പും ചീരക്കറിയും കൂടിയിട്ട് മൂന്നും കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ചമ്മന്തി ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇനി ആ ഉണക്കമീനിൽ നിന്നൊരു പീസ് എടുത്തിട്ട് അതും കൂടി ചീരയും പിന്നെ അതുപോലെ ചമ്മന്തി മോരും എല്ലാം കൂടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഉണക്കമീനും പരിപ്പ് കറിയും ചമ്മന്തി മോരോ കൂടി കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി കോമ്പിനേഷനാണ് എല്ലാതും. സംഭവം ഒരു രക്ഷയില്ല, ചമ്മന്തി എടുത്തു പറയേണ്ടതാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.